Hi hello everyone, welcome back. ഇന്ന് ഈ നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സിയാമനിലെ ഒരു ഡൗൺ ടൗൺ ഏരിയയാണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രൈഡേ വരേണ്ട വീഡിയോ ആണ്. ശരിക്കും ഫ്രൈഡേ നൈറ്റ്സ് ആണ് ഈ ഈ വീഡിയോ. ഫ്രൈഡേയിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്ന് എനിക്ക് ഇടാൻ പറ്റിയില്ല. പിന്നെ നമ്മളാണെങ്കിൽ ഇവിടെ സിയാമനിൽ ഫ്രൈഡേ ഒരു ഡൗൺ ടൗൺ നൈറ്റ് വ്യൂ, ഇവിടുത്തെ രീതികളും ഇവിടുത്തെ ആ ഒരു ഇതൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. അതായത് സമ്മർ വെക്കേഷൻ ഇവിടെ നമ്മുടെ സിയാമനിൽ സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് ഇവിടെ ഇപ്പം പൊതുവേ വളരെ ആൾ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വെക്കേഷൻ അല്ലാത്ത സമയത്ത് നമ്മൾ ഈ ഒരു ടൈമിലൊക്കെ വരുവാണെങ്കിൽ ഇവിടെ ഭയ ഭയങ്കര തിരക്കായിരിക്കും. നമുക്കാണെങ്കിൽ നടക്കാനേ പറ്റത്തില്ല. പ്രത്യേകിച്ചും ഫ്രൈഡേയും കൂടെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ ഈ വട്ടം ആൾ നല്ല കുറവാണ്, അധികം ആൾക്കാരില്ല. ഇത് ബോൺ ആൻഡ് ബ്രോട്ടപ്പ് സിയാമൻ ഉള്ള ആൾക്കാർ മാത്രമാണെന്ന് തോന്നുന്നു ഇപ്പം ഇവിടെ സിയാമനിൽ ഉള്ളത്. പിന്നെ ചൈനയിൽ വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം, വൈകിട്ടായാൽ പിന്നെ ഇവിടെ പൊതുവേ റെസ്റ്റോറൻറ്റ്സിലോട്ടുള്ള തിരക്കാണ്. എല്ലാവരും പുറത്തുനിന്നാണ് കഴിക്കാറ്. അതായത് എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് റെസ്റ്റോറൻറ്റ്സ് ഏതെങ്കിലും കാണും, അവിടെ നിന്നാണ് അവർ സ്ഥിരം കഴിക്കാറ്. അപ്പം ഇവരിങ്ങനെ പിന്നെ ഇന്ന് ഫ്രൈഡേയും കൂടെ ആയതുകൊണ്ട് എല്ലാവരും ഗ്യാങ് ഗ്യാങ്ങായിട്ട് എൻജോയ്മെൻറ്റിന് ഇറങ്ങും. പിന്നെ പണ്ട് ഞാൻ സോങ്ഷാൻ പെഡസ്ട്രിയൻ സ്ട്രീറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗം ഇവിടമായിട്ട് കണക്റ്റഡ് ആണ്. നമ്മൾ ആ ഭാഗത്തു നിന്ന് നടന്ന്, അതായത് കുറച്ച് കുറേ നടക്കാനുണ്ട്. അവിടെ നടന്നിങ്ങെത്തിയാൽ നമ്മൾ ഈ സിയാമൻ്റെ ഒരു ഹാർട്ട് ഭാഗമായ ഈ ഡൗൺ ടൗൺ ഈ ഏരിയയിലോട്ട് എത്തി എത്താൻ പറ്റും. പിന്നെ ഇവരുടെ പരമ്പരാഗത ഡ്രസ്സുകൾ, പിന്നെ എല്ലാം, അതായത് അത്യാവശ്യം എല്ലാം ഉള്ള എല്ലാത്തരം കടകളും ഒക്കെയാണ് കാണുന്നത്. പിന്നെ കൂടുതലും തിരക്കുള്ള കട എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ്സ് ആയിരിക്കും. അത് എപ്പോഴും അങ്ങനെയാണ്. ചൈനയിൽ ശരിക്കും പറഞ്ഞാൽ വിവിധ തരം ഫുഡ് വെറൈറ്റീസ് ഉണ്ട്, വിവിധ തരം ഫുഡും റെസ്റ്റോറൻറ്റ്. പിന്നെ ഇതൊക്കെ സാധാരണ കടകളാണ് ഈ കാണിക്കുന്നതെല്ലാം ഞാൻ. അതായത് സാധാരണ നമ്മുടെയൊക്കെ ഈ നാട്ടിലുള്ള വഴി കടകളുണ്ടല്ലോ, ആ രീതിയിലുള്ള കടകളാണ് ഞാൻ ഈ കാണിക്കുന്ന മൊത്തം. ഇവിടൊക്കെയാണെങ്കിൽ അത്യാവശ്യം വിലക്കുറവാണ്, നല്ല വിലക്കുറവാണ് ഫുഡിനൊക്കെ. ഫുഡും ഡ്രസ്സ്, ബാഗ് എല്ലാത്തിനും അത്യാവശ്യം നല്ല വിലക്കുറവാണ്. പക്ഷേ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസിനെല്ലാം നല്ല വിലയുണ്ട്. ഈ ഈ ഉൾഭാഗമൊക്കെ ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ്. പക്ഷേ അവിടെയൊക്കെ ഈ നമ്മുടെ നാട്ടിലിങ്ങനെ കുട ശരിയാക്കുന്ന, ചെരുപ്പ് ശരിയാക്കുന്ന ആ രീതിയിലുള്ള ആൾക്കാരും ഇതുപോലെ പുറത്തൊക്കെ ഉണ്ട്. പക്ഷേ ആ രീതിയിലല്ല, വേറെ ഏതെങ്കിലുമൊക്കെ ജോലി, ആ ടൈപ്പ് ജോലിയുള്ള ആ രീതിയിലും ഒക്കെ ഇവിടെ ചൈനയിലുണ്ട്. അപ്പം ഇതാണ് Friday Night in Xiamen. അപ്പം thank you so much for watching my videos. Thank you.